നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന്, പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടിൽ വലൂർ ട്രിപ്പിൾ IT ഒക്കെ ലൊക്കേഷനായിട്ട് വരുന്ന, ബസ് റോഡുമായിട്ട്, മെയിൻ ബസ് റോഡുമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ 8.75 സെൻറ്റ് സ്ഥലത്തിൽ 1850 സ്ക്വയർ ഫീറ്റുള്ള four bedroom, four bedroom attached, നാല് ബെഡ്റൂമാണ്. ആ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. കിണർ വെള്ളം, car porch, sit out, സ്വീകരണ മുറി, dining hall, kitchen, work area, ടെറസിലേക്കുള്ള stair case കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കിണർ കണ്ടു. ഇപ്പം നമ്മൾ അയൽവക്കം കണ്ടു. അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലും താമസക്കാരുള്ളതാണ്. ഇപ്പോൾ ഈ വീടും കൂടിയേ ഉള്ളൂ. ഉടമ ചോദിക്കുന്ന വില 69 ആണ്. ആ വിലയിലും മാറ്റം വരുന്നതാണ്. ഇപ്പം ലോ ബഡ്ജറ്റാണ്. നാല് ബെഡ്റൂമിൻ്റെ വീടൊക്കെ നമുക്ക് ഈ റേറ്റ് വളരെ കുറവാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട്, മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറി, സ്വീകരണമുറിയും ഡൈനിങ് ഹാളിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ടിവി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. ആ നാല് ബെഡ്റൂമുകളിൽ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നാല് ബെഡ്റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. എസിക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. അതും ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാം. വാഷിംഗ് മെഷീനൊക്കെ ഉള്ള പ്രത്യേക ഏരിയ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, മിക്സി, ഗ്രൈൻഡറൊക്കെ വെക്കാനുള്ള പ്ലക്കുകൾ അതാത് സ്ഥാനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഫിനിഷ് ചെയ്തെടുക്കുന്ന ഈ വീടിന്, അത് നാല് ബെഡ്റൂം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില 69 മാത്രം. ആ വിലയിലും മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്, ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തിരുന്നതാണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ നമ്മൾ കാണുന്നത്. ഡ്രസ്സിങ് ഏരിയ കണ്ടു, കബോർഡ് കണ്ടു, ബാത്റൂം കാണാം. ഫാന്, എക്സോസ്റ്റ് ഫാന്, ജനൽ, വാഷ് ഏരിയയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. അതും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നമുക്ക് വീട് നേരിട്ട് കാണാം. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക്, 4 ബെഡ്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. 4 പാളിയിൽ ജനൽ കൊടുത്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബേർഡ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്. ഫാന്, എക്സോ ഫാന്, ജനൽ, വാഷ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. ഒരു സൈഡ് 3 പാളിയിൽ, രണ്ട് സൈഡിൽ സിംഗിൾ കൊടുത്തേക്കുന്നു. ബെഡ്റൂമൊക്കെ എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതും ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും സ്പേസസ് ഉണ്ട്. ഇപ്പോൾ പാലാ ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടിൽ ട്രിപ്പിൾ IT ലൊക്കേഷനായിട്ട് വരുന്ന ബസ് റോഡുമായിട്ട് 200 മീറ്റർ ദൂരം മാത്രമുള്ള സ്കൂൾ ബസ് പോകുന്ന റോഡുണ്ട്. അത് 50 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ പള്ളി അമ്പലമൊക്കെ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ചെറിയ ഷോപ്പ് ചെയ്യാനുള്ള ടൗൺഷിപ്പ് അടുത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.